ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATEിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം മണിമല ഹൈവേ. പൊൻകുന്നം ടൗണിൽ നിന്ന് മൊത്തം 3.5 കിലോമീറ്റർ മാത്രം മാറി, ബൈ ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു കൃഷിപ്പുരയിടത്തിന്റെ വീഡിയോ ആണ്. 1 ഏക്കറോളമാണ് സ്ഥലം വരുന്നത്. നന്നായിട്ട് കൃഷി ചെയ്യുന്ന നല്ലൊരു പുരയിടമാണ്. വീടൊക്കെ വയ്ക്കാൻ പറ്റിയ വാസ്തു ഉത്തമമായ സ്ഥലമാണ്. നേരെ കിഴക്ക് വടക്കൻ ചായ്വുള്ള അടിപൊളി ഒരു പുരയിടമാണ്. മൊത്തം നന്നായിട്ട് കെട്ടിത്തിരിച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാത്തരം കൃഷികളും ഇതിനകത്തുണ്ട്. വാഴ, തെങ്ങ്, പ്ലാവ്, തേക്ക്, അങ്ങനെ ധാരാളം കൃഷികൾ, ജാതി എല്ലാം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി മണ്ണാണ്, കൃഷിക്ക് പറ്റിയ അടിപൊളി മണ്ണാണ്. വറ്റാത്ത വെള്ളമുള്ള ഒരു കിണറുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ ഒരു വീട് ഇരുന്നാണ്, അത് പൊളിച്ച് കളഞ്ഞതാണ്. വേണമെങ്കിൽ വീട് പണിയാവുന്നതാണ്. ഒരുമിച്ചും മുറിച്ചും കച്ചവടം ആലോചിക്കാവുന്നതാണ്. നേരെ പകുതിയായിട്ടും ഒരേക്കറായിട്ടുമൊക്കെ ഒരുമിച്ചാണേലും കച്ചവടം ആലോചിക്കാവുന്നതാണ്. വീട് പണിയുന്നതിന് പറ്റിയ പ്ലോട്ടുമായിട്ട് എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്.